നമസ്കാരം. നാം ഇതിനു മുൻപ് ആ ഗണപതി ഉപാസനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിച്ചതാണ്. ഇന്നിപ്പോൾ നാം അതിൻ്റെ തുടർച്ച എന്ന വണ്ണം അതിൻ്റെ അനുബന്ധമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കറുകയുടെ പ്രാധാന്യം. നമുക്കറിയാം, ഗണപതി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഉപ ഗണപതി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നാം ദർശനം ചെയ്യുമ്പോൾ ഗണപതിക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ നാം സമർപ്പിക്കുന്ന ഒന്നാണ് കറുക കൊണ്ടുള്ള മാല. ഗണപതിക്ക് കറുക മാല അല്ലെങ്കിൽ കറുക മൂടൽ, പൂമൂടലൊക്കെ പോലെ കറുക നാമ്പുകളെ കൊണ്ട് മൂടുക, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിന് ഗണേശ പുരാണ പ്രസക്തമായിട്ടുള്ള ഒരു കഥ ഈ കറുക അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ദുർവാ മാഹാത്മ്യം. ദുർവ എന്നാണ് കറുകയ്ക്ക് സംസ്കൃതത്തിൽ പറയുക, ദുർവാ മാഹാത്മ്യം. ഈ കറുകയുടെ ഒരു പ്രാധാന്യം എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ആരാധനയ്ക്ക് വേണ്ടി മാത്രമല്ല, ആയുർവേദത്തിലൊക്കെ ഔഷധ രൂപത്തിൽ എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ഈ കറുക നാമ്പ് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കിയാൽ കാണാം. അത് നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയായിട്ട് ദുർവാധികേരം പോലെയുള്ള ഔഷധങ്ങളിലൊക്കെ ഈ കറുക ഒരു മുഖ്യ ഘടകമാണ്. അപ്പം അത് ഔഷധ ഗുണമുള്ളതാണ്. കറുകയുടെ നീരെടുത്ത് അത് നസ്യം ചെയ്യുക, അതുപോലെ അത് പാനം ചെയ്യുക, അങ്ങനെ പല രീതിയിലും ഔഷധമായിട്ട് അതിനെ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ വളരെ നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ആ ഒരു പ്രകൃതിദത്തമായ ഒന്നിനെ എന്തുകൊണ്ടാണ് ഈ ഗണപതി ഉപാസനയിൽ മാത്രം, മറ്റു ദേവതകൾക്കൊന്നും കറുക പ്രത്യക്ഷത്തിൽ ഒരു പ്രാധാന്യമുള്ളതായിട്ട് കാണില്ല. മറ്റേതെങ്കിലും ഒരു വിഷ്ണു ദേവതയായിട്ട് ഉള്ള ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളിലോ ദേവീക്ഷേത്രങ്ങളിലോ ഈ കറുക പ്രാധാന്യത്തോടു കൂടി അർച്ചനയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മാലയായിട്ടോ ഉപയോഗിച്ച് കാണുന്നില്ല. പിന്നെ നമുക്ക് ഈ കറുക ആരാധനയുടെ ഭാഗമായിട്ട് ഉപയോഗിച്ച് കാണാൻ കഴിയുന്നത് ശൈവമായിട്ടുള്ള ഇപ്പോൾ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ കറുക മാത്രമായിട്ട് ഹോമിക്കുന്ന, ഇത് രണ്ടും ശൈവ സമ്പ്രദായത്തിൽ വരുന്നതാണ്. ശിവപൂജയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ഹോമ സമ്പ്രദായമാണ്. മൃത്യുഞ്ജയ ഹോമത്തിൽ ഏഴ് ദ്രവ്യങ്ങളിൽ ഒരു ദ്രവ്യമാണ് കറുക. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഗണപതിക്ക് കറുക പ്രാധാന്യം വന്നതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കഥ, ഒരിക്കൽ ഒരു സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ആളാണ്.
യാതൊരു തരത്തിലും നിത്യജീവിതത്തിന് പോലും നിവൃത്തിയില്ലാതെ വളരെയധികം ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചിരുന്ന ആ മനുഷ്യൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിയും ഭിക്ഷയെടുത്തുമൊക്കെയാണ് തൻ്റെ ആ ഉപജീവനം നടത്തിയിരുന്നത്. അങ്ങനെ ഭിക്ഷുരൂപത്തിലുള്ള ആള് ഒരിക്കൽ അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പൊ സ്വന്തമായിട്ടൊരു ഗൃഹമില്ല, ബന്ധുക്കളാരുമില്ല, ആരും സഹായിക്കാനില്ല. ഇപ്പൊ വിശപ്പടക്കണമെങ്കിൽ പോലും ഭക്ഷണത്തിന് മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടണം. അപ്പം അങ്ങനെ സഞ്ചരിച്ച് ഒരിക്കൽ ഒരു രാത്രി ആയപ്പോൾ, സമയം സന്ധ്യ കഴിഞ്ഞു. ഇപ്പൊ എവിടെയെങ്കിലും തനിക്ക് വിശ്രമിക്കണം, എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു വിജനമായിട്ടുള്ളൊരിടത്തിലൊരു ഒരു ക്ഷേത്രം, ആ അതിൻ്റെ സമീപത്തായിട്ട് അയാൾ ചെന്നു. അപ്പൊ രാത്രി അവിടെ കഴിച്ചു കൂട്ടാം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഇരിക്കുന്നു. ആ ഒരു കാലം നല്ല തണുപ്പുള്ളൊരു കാലമാണ്. രാത്രിയായപ്പോഴേക്കും വളരെയധികം തണുപ്പ്. അയാൾക്ക് പുതയ്ക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, നാമമാത്രമായിട്ടുള്ള വസ്ത്രം മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു വഴി എന്നിങ്ങനെ ആലോചിച്ചിട്ടാണ് അടുത്ത് കുറച്ചിങ്ങനെ തീ കൂട്ടിയിട്ട് കത്തിച്ച് അതിൻ്റെ ഒരു അല്പം ഇങ്ങനെ ആ തീ പുകയണത് കണ്ടിട്ടാണ് അവിടെ നിന്ന് ആ കനലൊക്കെ ഒന്നുകൂടി കൂട്ടി കുറച്ച് വിറകുകളൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടു നല്ലവണ്ണം അഗ്നി ജ്വലിപ്പിച്ചു എന്നാണ്. അപ്പം ഇതിനെ ഒന്നുകൂടി നന്നായിട്ട് കത്തിച്ച് കൊണ്ടുവരാൻ ഇനി എന്താണ് വഴി എന്നിങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഉണങ്ങിയ പുല്ലുകൾ കാണാമെന്നാണ്. ആ ഭാഗത്തൊക്കെ മുറ്റത്തൊക്കെ ആയിട്ട് കാണുന്ന ഉണങ്ങിയ പുല്ലുകൾ. അപ്പം അതിങ്ങനെ പറിച്ചുകൊണ്ട് വരും, ഈ അഗ്നിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക് ഇടും. അങ്ങനെ രാത്രി ഈ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് അയാളത് ചെയ്തു എന്നാണ്. അപ്പൊ ഈ ഉണങ്ങിയ പുല്ലുകൾ ആയിട്ട് അയാൾ കണ്ടത് മുഴുവൻ ഈ കറുക നാമ്പുകളാണ്. കറുക വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കും. അതാണ് അയാൾ കൊണ്ടുവന്ന് ഈ അഗ്നിയിൽ ആഹൂതി ചെയ്തിരുന്നത്. പക്ഷെ അതല്ല അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, ഇത് കറുകയാണ് എന്നറിഞ്ഞുകൊണ്ടല്ല. ആ ഗണപതി ഉപാസനയ്ക്ക് ഗണേശ ഭജനം ചെയ്യുന്നതിൽ ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് എന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പക്ഷേ അയാളുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ അയാൾക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞു എന്നാണ്. പിന്നീടുള്ള ജന്മത്തിൽ അയാൾക്ക് ഒരു എന്താ പറയുക, ഭൗതികമായിട്ടുള്ള എല്ലാം സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ജീവിതം, ഒരു ജന്മം ലഭിച്ചു എന്നൊക്കെയാണ് കഥ. പുരാണ കഥകളെ പലതിനെയും നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അത് കുറച്ചൊക്കെ ബാലിശമായിട്ട് തോന്നാം. പുരാണ കഥകൾ പറയുമ്പോൾ അതിൽ കഥകൾക്ക് അല്ല പ്രാധാന്യം, അതിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്താണോ, അത് തരുന്ന സന്ദേശം എന്താണോ അതിനാണ് പ്രാധാന്യമെന്ന് വേദവ്യാസ മഹർഷി ഓരോ പുരാണത്തിലും അടിവരയിട്ട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇത് മാത്രമല്ല, ഇപ്പൊ ഈ പുരാണത്തിൽ പറഞ്ഞ ഇങ്ങനെയുള്ള കഥകൾ മാത്രമല്ല, അല്ലാതെയും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സന്ദർഭം പറയുന്നത്, ഒരിക്കൽ ഈ ഗണപതി പാർവതീ പരമേശ്വരന്മാരോടൊപ്പം കൈലാസത്തിൽ വസിക്കുന്നതായ ഒരു സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ശിവദർശനത്തിനായിട്ട് അവിടെ വരികയും അങ്ങനെ ഭഗവാനെ ദർശിച്ചു. ആ സമയത്താണ് ഈ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ കയ്യിലെ സുദർശന ചക്രം അത് കണ്ട് കൗതുകം തോന്നിയ ഗണേശൻ ഈ സുദർശന ചക്രം എടുത്ത് വിഴുങ്ങി എന്നാണ്. നല്ല ഭംഗിയുള്ള തിളക്കമുള്ളതായ വസ്തു അത് ഒരു കുട്ടിക്കളി എന്ന വണ്ണം, അല്ലെങ്കിൽ അത് ഭക്ഷിക്കുവാൻ പറ്റിയ ഭക്ഷ്യയോഗ്യമായൊരു വസ്തു എന്ന് കരുതിയിട്ടാണ് എടുത്ത് വിഴുങ്ങി എന്നാണ് പറയുക. അപ്പൊ സുദർശനം സ്വതവേ അഗ്നിയുടെ പ്രതീകമായിട്ടാണ് പറയുക. അപ്പൊ അഗ്നിയുടെ സ്വഭാവം ചൂടാണ്. ഈ സുദർശനം ഉള്ളിലേക്ക് എത്തിയതോടുകൂടിയിട്ട് ഗണേശന്റെ ശരീരത്തിന്റെ ചൂട് വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ പല ഉപായങ്ങളും നോക്കിയെന്നാണ് ഈ ശരീരത്തിന്റെ ചൂടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള, ഇപ്പൊ ചന്ദ്രനെ, ചന്ദ്രക്കലയെ എടുത്ത് ചന്ദ്രനെ കൊണ്ടുവന്ന് ഗണപതിയുടെ ശിരസിൽ ഒരു ആഭരണം പോലെ വെച്ചു. കാരണം ചന്ദ്രന്റെ കിരണങ്ങൾക്ക് ശീതളമയാണ്. ഇപ്പൊ നമുക്കറിയാം, പ്രഭാത പകൽ സമയത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യന്റെ കിരണങ്ങൾക്ക് ഉഷ്ണ സ്വഭാവമാണ്, ചൂടധികമാണ്. എന്നാൽ രാത്രിയിൽ ഉദിച്ചു നിൽക്കുന്നതായ ചന്ദ്രൻ, ആ ചന്ദ്രന്റെ കിരണങ്ങൾക്ക് ആ പ്രഭയ്ക്ക്, ആ പ്രകാശത്തിന് ചൂടില്ല, ഒരു ശീതളിമയാണ്. അതുമാത്രമല്ല, ചന്ദ്രൻ അമൃതസ്വരൂപനാണ്. ദേവന്മാർക്ക് അമൃതനെ നൽകുന്നത് ചന്ദ്രനാണ്. വെളുത്ത പക്ഷത്തിൽ ദേവന്മാർക്കും കറുത്ത പക്ഷത്തിൽ പിതൃക്കൾക്കുമൊക്കെ അമൃതനെ നൽകുന്നത് ചന്ദ്രനാണ് എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം. അപ്പൊ അങ്ങനെ അമൃതസ്വരൂപനായിട്ടുള്ള ആ ചന്ദ്രനെ ശിരസിൽ വെച്ച് നോക്കി, എന്നിട്ടും ചൂട് കുറയുന്നില്ല ഗണേശന്റെ. ഉദരത്തില് സർപ്പങ്ങളെ കൊണ്ട് സർപ്പങ്ങളെ കൊണ്ടൊരു ഉദരബന്ധം നിർമ്മിച്ചു കൊടുത്തു നോക്കി, എന്നിട്ടും ആ ഉഷ്ണം ശമിക്കുന്നില്ല. അങ്ങനെ പല രീതിയിലുള്ള ഇത് പ്രയോഗങ്ങളും ചെയ്തുവെങ്കിലും ഈ ഉഷ്ണവീര്യത്തിനെ ശമിപ്പിക്കാനായിട്ട് പലതും ചെയ്തു നോക്കിയെങ്കിലും അതൊന്നും കുറയുന്നില്ല. അപ്പോഴാണ് കുറച്ച് മഹർഷിമാർ ഈ കറുകനാമ്പുകളെ കൊണ്ടുവന്ന് അതിനെ ശരീരം മുഴുവനും എന്നാണ്, പാദം മുതൽ ശിരസ് വരെ ഈ കറുകനാമ്പുകൾ ഇങ്ങനെ വെച്ച് വെച്ച് ശരീരം മുഴുവനും ഈ കറുകനാമ്പുകളെ കൊണ്ട് ഇങ്ങനെ മൂടി എന്നാണ്. അപ്പോഴാണ് സ്വതവേ ഒരു ശീത സ്വഭാവമുള്ള, ശീതളിമയെ പ്രദാനം ചെയ്യുന്ന ഒരു വസ്തുവാണ്, ഒരു ചെടിയാണ് ഈ കറുക. ആ കറുകയുടെ പ്രഭാവം കൊണ്ട്, ഗുണം കൊണ്ട് ഈ ചൂട് കുറഞ്ഞു എന്നും, അപ്പൊ അന്നു മുതലാണ് ഈ കറുക പ്രാധാന്യമുള്ളതായിട്ട് തീർന്നത് എന്നാണ് പറയുക. ഇപ്പൊ സാധാരണ നമുക്ക് നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ളത് കറുക മാല ചാർത്തുക എന്നുള്ളതാണ്. പക്ഷെ അത് പിൽക്കാലത്ത് വന്ന ഒരു സമ്പ്രദായം മാത്രമാണ്. വാസ്തവത്തിൽ ഗണപതിക്ക് കറുക സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കറുക നാമ്പുകളെ ശേഖരിച്ച് അത് മൂന്ന് വീതമാവാം, അല്ലെങ്കിൽ ഏഴ് വീതം, അതല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വീതം, അല്ലെങ്കിൽ നൂറ്റിയെട്ട് വീതം, ഇങ്ങനെ കറുകകളെ ശേഖരിച്ച് അതിനെ കൂട്ടിക്കെട്ടി അതിനെ സമർപ്പിക്കുക. അത് ശിരസിൽ സമർപ്പിക്കുക എന്നാണ് പറയുക.
ഇനി അതല്ല എങ്കിൽ ധാരാളമുണ്ട് എങ്കിൽ അത് ഗണപതി വിഗ്രഹം മൂടാൻ പാകത്തിന് സമർപ്പിക്കാം. അതല്ലെങ്കിൽ ഗണപതിയുടെ ശിരസിൽ കറുക സമർപ്പിക്കുക എന്നതാണ് ശരിയായ ആചരണം. എന്നാൽ അത് പിൽക്കാലത്ത് പ്രയോഗത്തിൽ വന്നപ്പോൾ അത് കറുകമാല ചാർത്തുന്ന ഒരു രീതിയായി. അത് നല്ല കറുകനാമ്പായിരിക്കണം, അത് ഉണങ്ങിയതൊന്നും ആവരുത്, കറുക തന്നെ ആയിരിക്കണം. കറുകയുടെ ആകൃതിയിലുള്ള ചില പുൽനാമ്പുകളൊക്കെ ചിലപ്പോൾ ശേഖരിച്ചു കൊണ്ടുവരും, അതൊന്നും പാടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട് അതിൻ്റെ സമ്പ്രദായത്തിൽ. അപ്പോൾ കറുക എന്നുള്ളത്, കറുക സമർപ്പിക്കുക എന്നുള്ളത് ഗണപതിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അപ്പം അത് ആ രീതിയിൽ മാത്രമല്ല, ഈ ദുർവാ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞ പറയുമ്പോൾ നമ്മൾ മുൻപ് സൂചിപ്പിച്ചു, മൃത്യുഞ്ജയ ഹോമത്തിൽ, അതല്ലാതെ കറുക ഹോമം ചെയ്യുമ്പോഴൊക്കെ പ്രധാന ദ്രവ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ കറുക. അപ്പോൾ മനുഷ്യരുടെ നമ്മളുടെ ശരീരത്തിലെ ധാതുക്കൾ, സപ്ത സപ്തധാതുക്കൾ എന്നറിയപ്പെടുന്ന ഈ ഓരോ ധാതുക്കൾക്കും ഊർജത്തെ കൊടുക്കുക, ബലത്തെ കൊടുക്കുക. ധാതുക്ഷയം സംഭവിച്ചു കഴിയുമ്പോഴാണ് ഒരുവൻ രോഗിയായിട്ട് മാറുക. അപ്പോൾ ആ ധാതുക്കൾക്ക് പുഷ്ടിയെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും ഈ ദ്രവ്യങ്ങളെ, ഏഴ് ദ്രവ്യങ്ങളെ ഉപയോഗിക്കുന്നതായ മൃത്യുഞ്ജയ ഹോമത്തിൽ ഒരു ദ്രവ്യമാണ് കറുക എന്ന് കാണാൻ പറ്റും. അത്തരത്തിൽ ഔഷധ ഗുണം കൂടിയിട്ടുള്ളതാണ്. ആ കറുക കൊണ്ട് ഗണേശനെ പ്രീതിപ്പെടുത്തുക. നോക്കണം, പ്രകൃതിയിൽ നമുക്ക് ലഭ്യമായ ഏറ്റവും ലളിതമായ ഒന്ന് എന്ന് വളരെ നിസ്സാരമെന്ന് തോന്നും, എവിടെ നോക്കിയാലും നമുക്ക് കറുകനാമ്പ് കിട്ടാവുന്നതാണ്. അപ്പം അതിനെ പ്രഭാതത്തിൽ നമ്മൾ ശുദ്ധിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഒരു മൂന്നോ അല്ലെങ്കിൽ ഒരു ഏഴോ കറുകനാമ്പ് ശേഖരിച്ച് അത് സമർപ്പിച്ചാൽ തന്നെ നമുക്ക് ആ ഗണപതിയുടെ പ്രീതി ഉണ്ടാവുന്നു. നമുക്ക് വളരെയധികം സമയം ചെലവഴിക്കേണ്ടതില്ല, ഒരുപാട് പണം ചെലവഴിക്കേണ്ടതില്ല. അപ്പം ഇത്തരത്തിലുള്ള ലളിതമായ ഉപാസനാ രീതികളെ നമുക്ക് മഹാത്മാക്കൾ തന്നിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഗണപതി ഉപാസനയെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ആ ദുർവയുടെ മഹാത്മ്യം, കറുകയുടെ മഹാത്മ്യം എന്താണ്, അതാണ് അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തിൽ നമ്മൾ ഉദ്ദേശിച്ചത്. ആ വാക്കുകൾ സമർപ്പിക്കുകയാണ്. നമസ്കാരം.